23.
എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ
അയാളെ ആ പിശാചുബാധന്റെ ഭസ്മരോഗിയുടെ അപ്പൻ ചോദിക്കണതാണേ, എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ കർത്താവിനോട്
ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ.
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ
യേശു പറഞ്ഞു. ഉണ്ട്, അതൊക്കെ കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും, എല്ലാ കാര്യം സാധിക്കും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
ഇത് വിശ്വാസത്തിനൊരു പാഠമാണ്. മേജർ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ വിശ്വാസ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഫോർമേഷനാണ് അത് നടക്കുന്നത്, ഫെയ്ത്ത് ഫോർമേഷനാണ്. അപ്പോസ്തലന്മാർക്ക് അപ്പം തന്നെ ആ ഉത്തരം ഇത്തിരി ഇത്തിരി ഡിസേൺ പവർ ഉള്ളവർക്ക് മനസ്സിലാകും. രണ്ടുത്തരം കിട്ടുവാനും എന്താണ്, എന്തുകൊണ്ട് ഇവന്മാരുടെ പ്രശ്നം എന്താ, എന്തുകൊണ്ടാണ് ഞങ്ങളെ താബോറിലോട്ട് കൊണ്ടുപോകാതിരുന്നത്? അതായത് 12 ശിഷ്യന്മാരിലെ താബോറിലേക്ക് കൊണ്ടുപോയ 3 പേര്. പിന്നെ അതിൽ നിന്ന് പിന്നീട് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് സ്പിരിച്വാലിറ്റി മുന്നോട്ട് പോകുമ്പോൾ താബോറിലെ 3 പേരെ കഴിഞ്ഞിട്ടു പിന്നെ 9 പേരാണ് താഴെ നിൽക്കുന്നത്. ഈ 9 പേര് പിന്നീട് മർക്കോസ് ഓടിപ്പോകും, അതുപോലെ തന്നെ യൂദാസ് സെൽഫ് ഗോൾ അടിച്ച് സ്വന്തമായിട്ട് എഴുന്നേറ്റ് പോകും, യൂദാസിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം അതാണ്. ദോഷമായിട്ടാണ് ബൈബിളിൽ നമുക്ക് മനസ്സിലാണെങ്കിലും അയാൾ സ്വന്തമായൊരു തീരുമാനമെടുത്തു, ഇനി സഭയിൽ നിൽക്കണത് ശരിയല്ല, തന്നെപ്പോലെ ഒരാൾ സഭയെ തുടർന്നു കഴിഞ്ഞാൽ അത് ഒരു സത്യകേടായ കാര്യമാണ് എന്ന് മനസ്സിലാകും. ഇന്നിപ്പോൾ വരുമ്പോൾ ഇപ്പോൾ ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സംഭവമാണ്. എന്നുവെച്ചാൽ എപ്പോഴും ഇതിന് നമ്മൾ മറുപടി പറയണം, സത്യസന്ധമായിട്ടാണോ. യൂദാസിൻ്റെ ഒരു സത്യസന്ധതയെങ്കിലും നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. അയാൾ ഒരു ആ കാര്യത്തിൽ സത്യസന്ധനാണെന്ന്, അയാളുടെ ഒരു മാനസികാവസ്ഥയും മാനസിക രോഗത്തിൻ്റെ ചിലർക്ക് ദുഃഖം താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ചില ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിച്ചു പോകത്തില്ലേ, അങ്ങനെ ഒരു പ്രതികരണമാണ് എടുത്തത് അയാൾ. പക്ഷേ ദൈവപുത്രനെ ഒറ്റിക്കൊടുക്കണ കൊണ്ട് അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നെന്ന് ഈശോ പറഞ്ഞിരിക്കണ കാരണം നമുക്ക് മറിച്ചൊന്നും പറയാനൊപ്പം അവിടെ വകുപ്പില്ല, മറിച്ച് സങ്കല്പത്തിനൊന്നും അവിടെ വകുപ്പില്ല. പക്ഷേ ഒരു കാര്യം അവൻ ചെയ്തിരിക്കണത്, അവൻ പിന്നെ അവിടെ ഇരുന്നില്ല. അത് വലിയ ഒരു നല്ല ഫസ്റ്റ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. കാര്യം പലരുടെയും പ്രശ്നം എന്തുകൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലേ പ്രശ്നം. ദൈവത്തിനും സഭയ്ക്കും മനുഷ്യനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടും അവരവിടെ ഇരിക്കുന്നു, അതാണ് പ്രശ്നം. അത് യൂദാസ് അത്രയും ചെയ്തിട്ടില്ല.
ഞാനങ്ങനെ പറയണതുകൊണ്ട് ഇതിൻ്റെ നിങ്ങൾ വിവാദമാക്കരുത്. പക്ഷേ അതൊരു സത്യസന്ധത അല്ലേ ശരിക്കും പറഞ്ഞാൽ?